സ്റ്റാൾ ഉടമ തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിന് സമീപത്തെ പുതിയ വളപ്പിൽ രാജൻ വിൽപ്പന നടത്തിയ ബി ഇ ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം നാല് ആറ് നമ്പർ ടിക്കറ്റിനാണ് ഒരു കോടി ലഭിച്ചത്. എന്നാൽ ഒരു കോടി സമ്മാനമടിച്ച ആ ഭാഗ്യവാൻ ആരെന്ന് ഇതുവരെ അറിയില്ലെന്ന് രാജൻ പറഞ്ഞു. പതിനാറ് വർഷമായി തൃക്കരിപ്പൂർ ടൗണിൽ ഭാഗ്യക്കുറി വിൽപ്പനക്കാരനായ രാജൻ വിറ്റ ടിക്കറ്റുകളിൽ ഒരു ലക്ഷം രൂപ വരെ ഇതിനു മുൻപ് സമ്മാനമടിച്ചിട്ടുണ്ടെങ്കിലും ഒരു കോടിയുടെ ഒന്നാം സമ്മാനം അടിക്കുന്നത് ഇതാദ്യമാണ്. ആദ്യകാലത്ത് സ്വകാര്യ ബീഡി തൊഴിലാളിയായിരുന്ന രാജൻ പിന്നീട് അബുദാബിയിൽ പ്രവാസ ജീവിതം നയിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിന് ശേഷമാണ് തൃക്കരിപ്പൂർ മത്സ്യ മാർക്കറ്റിന് സമീപത്ത് ലോട്ടറി വിൽപ്പന സ്റ്റാൾ തുടങ്ങുന്നത്. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ വിൽപ്പന നടത്തിയ ടിക്കറ്റിലാണ് ഒരു കോടിയുടെ സമ്മാനമടിച്ചത്. സെയിം അല്ലാത്ത ഒറ്റക്കെടുത്ത ടിക്കറ്റിനാണ് ഒരു കോടി സമ്മാനമടിച്ചതെന്ന് രാജൻ പറയുന്നു. കണ്ണൂർ ന്യൂലക്കി സെന്ററിൽ നിന്നും എടുത്ത് വിൽപ്പന നടത്തിയ ടിക്കറ്റാണ് ഒന്നാം സമ്മാനത്തിന് അർഹത നേടിയത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.